ഹലോ, ഇന്ന് കൃഷ്ണ ജയന്തിയായിട്ട് കുഞ്ഞുനും കുഞ്ഞാറ്റയും കൃഷ്ണൻ്റെ വേഷം കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാട്ടോ ഞങ്ങൾ. അതിനിടയ്ക്ക് കുഞ്ഞുൻ്റെ അടുത്ത് കുഞ്ഞുൻ്റെ അച്ഛൻ ഹായൊക്കെ കാണിക്കാൻ പറയുന്നുണ്ട്, അവൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഷാൾ എത്ര ഉടുത്തിട്ട് ശരിയാവുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെയൊക്കെ കാണിച്ച് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉടുത്ത് കൊടുത്തിട്ടുണ്ട് അറിയുന്നത് പോലെയൊക്കെ. നിങ്ങൾ അവളുടെ കയ്യിൽ എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, ഞാൻ ഷാൾ ഉടുത്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അവൾ അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഓടക്കുഴൽ കിട്ടാൻ വഴിയില്ല. അപ്പം അതിൻ്റെ പകരം ഓമക്കായുടെ തണ്ട് പൊട്ടിച്ച് കൈ കൊടുത്തിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് വേറെ ഷാൾ കൊണ്ട് അവളുടെ തലയിൽ ഞാൻ ഇതങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റം ഇത്തിരി നീളം കൂടുതലായതുകൊണ്ട് ഞാനൊരു കത്രിക എടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു. അപ്പോഴേക്കും അവളുടെ അച്ഛൻ ചോദിച്ചു, എന്തിനാ നല്ലൊരു ഷാളിനെ വെറുതെ കട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞത് ഉപയോഗിക്കാത്ത ഷാള കൊണ്ട് കുഴപ്പമില്ലയെന്ന്. പിന്നെ എത്ര നല്ല തുണിയാണെങ്കിലും എനിക്ക് കട്ട് ചെയ്യാൻ തോന്നി ഞാൻ കട്ട് ചെയ്യും കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. അമ്മേൻ്റെ എത്ര നല്ല സാരി ഉണ്ടെങ്കിലും അതിനൊക്കെ കട്ട് ചെയ്ത് പട്ടുപാവാട ചുരിദാർ പണ്ട് ഞാൻ തന്നെ കൈ കൊണ്ട് തുന്നിയിട്ടൊക്കെ ഇടാറുള്ള സ്വഭാവം എൻ്റെ. പിന്നെ ഒരു നെക്ലസ് എടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് കല്യാണത്തിന് വാങ്ങിയതൊക്കെ ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കുഞ്ഞാറ്റിനെ കേട്ടോ ഒരുക്കിയത്, വേറെ ഒന്നും കൊണ്ടല്ല. ഫസ്റ്റ് കുഞ്ഞുവിനെ വിളിച്ചത് ഒരുക്കാൻ, അവൾ വന്നില്ല. പിന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ പിന്നെ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയി ഉടുത്ത ഷാളിനെയൊക്കെ ഊരി വലിച്ചെറിഞ്ഞു. പിന്നെ ഞാൻ നീ പോ കുഞ്ഞാറ്റിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റിനെ വിളിച്ചു. പിന്നെ അവളെ ഒരുക്കി കൊടുത്തു. അവൾ പിന്നെ മിണ്ടാതെ കാണിച്ചു തരും. പിന്നെ അവളെയൊക്കെ ഒരുക്കി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ ആ കുഞ്ഞുവിന് കുശുമ്പായിട്ടോ. ആ കുശുമ്പ് കൊണ്ട് തന്നെ അവൾ പറഞ്ഞു എനിക്ക് ഒരുക്കണം വേണ്ടി വന്നു. പിന്നെ അങ്ങനെ ഒരുക്കി കൊടുത്താണ് കേട്ടോ അതൊക്കെ. ഇപ്പം എത്ര സൈലൻ്റായിട്ടാണ് ഇരുന്ന് കാണിച്ചു തരുന്നത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കുശുമ്പ് കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ ആദ്യം അവളെ എത്ര വിളിച്ചറിയാം, അപ്പോൾ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പോൾ കുഞ്ഞാറ്റ നല്ല ഭംഗിയായി, നല്ല എല്ലാവരും നല്ല ചന്തമുണ്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് എനിക്കിതുപോലെ ആവണം പറഞ്ഞിട്ട് മാത്രം ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഇങ്ങനെ കാണിച്ച് തരില്ല അവൾ. പിന്നെ എൻ്റെ അരപ്പട്ടി എടുത്തൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് എത്ര ശരിയാക്കിയിട്ട് ശരിയാവുന്നില്ല, കാരണം ചെറിയ ഇടുപ്പല്ലേ, അത് എൻ്റെ വലുതായതുകൊണ്ട് അവൾക്ക് കൊള്ളുന്നില്ല. പിന്നെ എങ്ങനത്തൊക്കെയോ ചെയ്ത് കൊള്ളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഇവിടുത്തെ കുട്ടികൾ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അവരാണ് വീഡിയോ എടുക്കുന്നത്. ചുറ്റും കുട്ടികൾ നിറയെ ഉണ്ട്. ഇനി ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞും കുഞ്ഞാറ്റയും കൂടെ അടിയൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ തന്നെ കാണാം, അവർ രണ്ടാളും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓങ്ങുന്നൊക്കെ കാണുന്നുണ്ട്. പിന്നെ കുട്ടികൾ ബാക്കിൽ നിൽക്കണവരൊക്കെ പറയുന്നുണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കാനും കളിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയൊക്കെ പറഞ്ഞാൽ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. ഈ കാണുന്ന ചെറിയ കുട്ടികളാട്ടോ കുഞ്ഞുൻ്റെയും കുഞ്ഞാറ്റിൻ്റെയും കൂട്ടുകാർ. ഇവരെപ്പോഴും കളിക്കാൻ അവൻ്റെ കൂടെ പോവാട്ടോ. ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുള്ള 2-3 ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇതാണ് ഫൈനൽ ലുക്ക്. കൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഒരുങ്ങിയതാണ് കേട്ടോ. വേറെ പരിപാടിക്കൊന്നും പോകണില്ല. ഘോഷയാത്രയൊക്കെ ഉണ്ട്, പക്ഷെ പോകണമെന്നില്ല. പിന്നെ ഫോട്ടോ എടുക്കാൻ താല്പര്യം കൊണ്ട് മാത്രം ചെയ്താട്ടോ. ഒരുങ്ങിക്കഴിഞ്ഞാൽ വീടിൻ്റെ വെളിയിലൊക്കെ ഇറങ്ങി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതാ നോക്കിക്കോ, അവർ നടന്നു പോണതും എടുക്കണൊക്കെ ചെറുതായിട്ടൊരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். காய்ச்சின பால் தரேன் கற்கண்டு சீனி தரேன், காய்ச்சின பால் தரேன், கற்கண்ட சீனி தரேன்.
പിന്നെ അച്ഛന്റെ അമ്മേന്റെ കൂടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടതിന് നന്ദി.